ഭയക്കുന്ന, പേടിപ്പിക്കുന്ന, ജയിക്കുവാൻ കഴിയാത്ത ഒത്തിരി സാഹചര്യങ്ങൾ എപ്പോഴും നമ്മുടെ മുമ്പിൽ ഉണ്ടാകും. എന്നാൽ ദൈവവചനം പല സമയങ്ങളിലും തൻ്റെ ഭക്തന്മാരോട് പറയുന്ന ഒരു വാക്യം, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഇന്ന് ഞാനിവിടെ ചിന്തിക്കുന്നത് ഹഗ്ഗായിയുടെ പ്രവചനം 2-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യം. ഇപ്പോഴോ സെരുബ്ബാബേലേ ധൈര്യപ്പെടുക എന്ന യഹോവയുടെ അരുളപ്പാട്, ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടല്ലോ. അതെ, പലപ്പോഴും ഭയപ്പെടുന്ന ജീവിത സാഹചര്യങ്ങൾ സെരുബ്ബാബേലിനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ അവരുടെ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന തകർച്ച, മൂല്യച്യുതി, മാത്രമല്ല ദൈവമഹത്വം നഷ്ടപ്പെട്ടു പോയ പശ്ചാത്തലം, വ്യത്യസ്തങ്ങളാകുന്ന സമ്മർദ്ദങ്ങൾ സെരുബ്ബാബേലിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ശക്തിയോടുകൂടെ സെരുബ്ബാബേലിനോട് പറയുകയാണ്, ഇപ്പോഴോ സെരുബ്ബാബേലെ ധൈര്യപ്പെടുക. കാരണം എന്തെന്ന് ചോദിച്ചാൽ ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. എന്താണ് ഞാൻ നിങ്ങളോട് കൂടെയുണ്ട് എന്നുള്ള വാക്ക് നമ്മെ പഠിപ്പിക്കുന്നത്? ശക്തനായവൻ നമ്മോട് കൂടെയുണ്ട്. ഒരു ഭാഗത്ത് ദൈവവചനം ഇങ്ങനെ പറയുന്നു, ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു. ജീവിതത്തിൻ്റെ നിർണായകമാകുന്ന ഒറ്റപ്പെടലുകൾ, തകർച്ചകൾ, ഭാരങ്ങൾ ഒന്നൊന്നായി നമ്മുടെ മുമ്പിൽ കടന്നു വരുമ്പോൾ ദൈവവചനം പറയുകയാണ്, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. അതെ, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട് എന്ന വാക്യം ദൈവവചനത്തിൽ അനേക ഭാഗങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. ഭയന്നു വ്യാകുലരാകുന്ന ശിഷ്യവൃന്ദങ്ങളോട് നിങ്ങൾ ഭയപ്പെടുന്നത് എന്തിന്, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട് എന്ന് കർത്താവ് പറയുന്നു. അതെ, നമ്മുടെ ജീവിതത്തിൽ ഭയപ്പെട്ടു പോകുവാനല്ല, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മളിലുള്ളപ്പോൾ നാം ഈ ലോകക്കാരെ പോലെയല്ല. കാരണം അത്യന്ത ശക്തി നമ്മളിൽ പകരപ്പെട്ടിരിക്കുന്നു. നാം തകർന്നും ക്ഷീണിച്ചും പരാജയത്തിൻ്റെ സാക്ഷ്യം പറഞ്ഞും മുൻപോട്ട് പോകേണ്ടുന്നവരല്ല. പിന്നെയോ ദൈവാത്മാവിൻ്റെ കൃപയാൽ നാം ധൈര്യപ്പെട്ടവരാണ്. ദൈവവചനം അതുകൊണ്ടാണ് ഇപ്രകാരം വാഗ്ദത്തം പറയുന്നത്, ഭയപ്പെടാതെ ദൈവസന്നിധിയിൽ ഉറച്ചു നിന്ന് ദൈവിക അത്ഭുതത്തിനായി കാംക്ഷിക്കുകയും അതിനുവേണ്ടി നിലനിൽക്കുകയും ചെയ്താൽ, അതെ, നമുക്കിങ്ങനെ കാണുവാൻ കഴിയുന്നു.
ഹഗ്ഗായിയുടെ പ്രവചനം 2-ാം അധ്യായം അതിൻ്റെ അവസാന വാക്യം, ഞാൻ നിന്നെ എടുത്ത് മുദ്രമോതിരം ആക്കും, ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അതെ, ദൈവിക അധികാരം നമ്മളുടെ മേൽ നൽകും. അതെ, ജീവിതത്തിൽ പ്രതികൂലങ്ങൾ വരത്തില്ലെന്നല്ല, പ്രതിസന്ധികൾ വരത്തില്ലെന്നല്ല, സമ്മർദ്ദങ്ങൾ വ്യാകുലതകൾ വരത്തില്ലെന്നല്ല. എന്നാൽ ഇതിൻ്റെയൊക്കെ നടുവിൽ ഉറപ്പോടും ധൈര്യത്തോടും ശക്തിയോടും ഒരുവൻ നിന്നാൽ ദൈവം അവനെ കരങ്ങളിൽ വഹിക്കും. അവൻ പ്രയോജനമുള്ളവനായി മാറും. യഹോവയ്ക്ക് ഉപയോഗിക്കപ്പെടത്തക്കവണ്ണമുള്ള അധികാരം അവൻ്റെ മേൽ വയ്ക്കും. പലപ്പോഴും നിർണായകമാകുന്ന പരാജയങ്ങളുടെ മുമ്പിൽ നാം തോറ്റുപോകാറുണ്ട്. എന്നാൽ ദൈവം ധൈര്യമായിരിക്കുക, അവൻ നമ്മെ എടുത്ത് മുദ്രമോതിരമാക്കും എന്ന് ദൈവവചനത്തിൽ കൽപ്പിക്കുന്നു. അതുകൊണ്ട് ഉറപ്പും ധൈര്യവുമുള്ളവരായി മുൻപോട്ട് പോകാം. ദൈവം നമ്മോട് കൂടെയിരിക്കും.